പെരുമ്പാവൂരിൽ വികസന പ്രവർത്തനങ്ങൾ വഴിമുട്ടിയെന്ന് സി പി എം ജില്ലാ കമ്മിറ്റി അംഗം അടുകടി എൻ സി മോഹനൻ എം പി എം എൽ എ നഗരസഭാ ചെയർമാൻ എന്നിവർ പേരിന് മാത്രമായാണ് അധികാരത്തിൽ ഇരിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു സി പി ഐ എം പെരുമ്പാവൂർ ഏരിയ സമ്മേളനത്തിന് മുന്നോടിയായി നടത്തിയ വാർത്താ വാർത്താസമ്മേളനത്തിലാണ് അദ്ദേഹം യു ഡി എഫ് ജനപ്രതിനിധികൾക്കെതിരെ രൂക്ഷ വിമർശനം ഉന്നയിച്ചത് നമ്മുടെ നാട്ടില് സമീപ മണ്ഡലങ്ങളിലൊക്കെ യു ഡി എഫിന്റെ എം എൽ എ അങ്കവാലിയിലുണ്ട് ആലുവയിലുണ്ട് നമുക്ക് നോക്കിയാൽ കാണാൻ പറ്റും അവരൊക്കെ അവിടെ നടക്കുക അവിടെ ഉണ്ടാകുന്ന പ്രാദേശിക വികസന പ്രവർത്തനങ്ങളാണെങ്കിലും ഈ ഗതാഗത കുരുക്കിന്റെ പ്രശ്നങ്ങളാണെങ്കിലും എന്തിലും ഏതിലും സമയോചിതമായി ഇടപെടുന്നു കാണിക്കുന്ന ഒരു സവിശേഷമായ സംഗതി ഉണ്ടല്ലോ പെരുമ്പാവൂരിനത് ലഭ്യല്ല എം എൽ എയുടെ ഭാഗത്തുനിന്ന് എംപിയുടെ ഭാഗത്തുനിന്ന് മുനിസിപ്പൽ ഭരണാധികാരികളുടെ ഭാഗത്തുനിന്നോ ഈ നാട് നേരിടുന്ന ഏതെങ്കിലും ഒരു പ്രശ്നത്തിന് ഒരു ഒന്നോ നാട്ടിലെ ജനപ്രതിനിധികളുമായോ അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള നിൽക്കുന്ന സമൂഹത്തിലെ വിവിധ വിഭാഗം ജന ജനങ്ങളുമായിട്ടോ ആലോചിച്ച് ഒരു നിലപാടെടുക്കണ്ടേ റോഡുകളുടെ കാര്യം നിങ്ങളിപ്പോൾ മാധ്യമ പ്രവർത്തകർ എന്നുള്ള നിലയ്ക്ക് ചൂണ്ടിക്കാട്ടി എത്രയോ ശരിയാണോ ഈ റോഡുകൾ താറുമാറായാൽ ഇത് നന്നാക്കി അത് അറ്റകുറ്റപ്പണി നടത്താനുള്ള ഉത്തരവാദിത്തം ആർക്കാണ് പി ഡബ്ല്യു ഡി റോഡാണെങ്കിൽ പി ഡബ്ല്യു എ കൊണ്ടത് ചെയ്യിക്കണം മുനിസിപ്പൽ റോഡാണെങ്കിൽ മുനിസിപ്പാലിറ്റി നേരിട്ടത് ചെയ്യണം ഇത് ആർക്കാ അറിയാൻ പാടില്ലാത്ത കാര്യം പക്ഷേ ഇതിലൊന്നും യാതൊരു താല്പര്യം ഇല്ല ഒന്നോ ഒന്നര കൊല്ലം ഒരു ചെയർമാൻ വരും അത് കഴിയുമ്പോൾ ആ ചെയർമാനെ മാറ്റി അടുത്ത ചെയർമാനെ വെക്കും കൗൺസിലിന്റെ ഭൂരിപക്ഷം ഉപയോഗിച്ച് ചെയർമാന്മാരെ മാറ്റി പ്രതിഷ്ഠിക്കുക എന്നുള്ളതല്ലാതെ ഓരോരുത്തർക്കും ആ കസേരയിൽ ഉപവിഷ്ടരാകാനുള്ള അവസരം കൊടുത്ത് സായുജ്യമടയുന്നതിനപ്പുറത്ത് നഗര ജീവിതത്തിലെ പ്രശ്നങ്ങളോ നഗരജീവിതത്തിലെ പ്രതിസന്ധികളോ നഗരത്തിന്റെ ആവശ്യങ്ങളോ ആപരാധികളോ ഒന്നും യഥാവിധി കണക്കിലെടുത്തുകൊണ്ടുള്ള പരി പരിഹാര നടപടികൾ രൂപപ്പെടുത്തുന്ന ഒരു സമീപനവും എം പിക്ക് എം എൽ എക്കില്ല മുനിസിപ്പൽ കൗൺസിലില്ല എക്സൈസ് പോലീസ് ആരോഗ്യവഭാഗം തുടങ്ങി എല്ലാ വിഭാഗങ്ങളിലെയും യോഗം വിളിച്ചു ചേർത്തിട്ട കാലങ്ങളായി പെരുമ്പാവൂർ മണ്ഡലത്തിലെ ജനങ്ങളുടെ ക്ഷേമവും സുരക്ഷയും ഉറപ്പാക്കുവാൻ കഴിയില്ലെങ്കിൽ എംപിയും എം എൽ എയും നഗരസഭ ചെയർമാനും ഈ സ്ഥാനങ്ങളിൽ തുടരുതെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു Bobby Chamanur International Jeweller